ചോദ്യോത്തര രൂപത്തിൽ രചിച്ചിട്ടുള്ള ബഷീർ കൃതി ഏതാണ്? ഉത്തരം നേരും നുണയും. ബഷീറിന്റെ കുടുംബകഥ എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? ഉത്തരം പാത്തുമ്മയുടെ ആട്. പട്ടം താണുപിള്ളയെ പരിഹസിച്ച് ബഷീർ എഴുതിയ ഏകാംഗ നാടകം ഏത്? ഉത്തരം പട്ടത്തിന്റെ പേക്കിനാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ടത് ആര്? ഉത്തരം ബാലാമണിയമ്മ. ബഷീർ തന്റെ ദുരന്തം നിറഞ്ഞ ജീവിതാനുഭവങ്ങൾ നർമ്മം കലർത്തി വിവരിച്ചിട്ടുള്ള കഥ ഏത്? ഉത്തരം ജന്മദിനം. ബഷീർ എഴുതിയ ജീവചരിത്രം ഏത്? ഉത്തരം എം പി പോൾ. ബാല്യകാലസഖിക്ക് അവതാരിക എഴുതിയത് ആര്? ഉത്തരം എം പി പോൾ. ബഷീറിന്റെ മകൾ ഷാഹിന കഥാപാത്രമായി വരുന്ന നോവൽ ഏത്? ഉത്തരം മാന്ത്രികപ്പൂച്ച. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ഉള്ള ബഷീറിന്റെ കൃതി ഏത്? ഉത്തരം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ബഷീറിന്റെ ഭാര്യയും സാഹിത്യകാരിയുമായ ഫാബി ബഷീറിന്റെ ആത്മകഥ ഏത്? ഉത്തരം ബഷീറിന്റെ എടിയെ.